കരുണയും സ്നേഹവും നിറഞ്ഞ ദൈവമേ, ഈ നിമിഷത്തിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ശാന്തഹൃദയത്തോടെ നിൽക്കുന്നു. ജീവിതത്തിൻ്റെ തിരക്കുകളും ഭാരങ്ങളും ഒറ്റ നിമിഷം മാറ്റിവെച്ച് നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ ഉള്ളിൽ നിറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ ഹൃദയത്തെയും നിന്റെ സമാധാനത്താൽ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് നൽകിയ ജീവനും ശ്വാസവും ആരോഗ്യവും എല്ലാം നിന്റെ ദാനമാണെന്ന് ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങൾ കണ്ട സൂര്യോദയങ്ങൾക്കും ഞങ്ങൾ അനുഭവിച്ച ചെറിയ സന്തോഷങ്ങൾക്കും ഞങ്ങളെ താങ്ങി നിർത്തിയ ശക്തിക്കും നല്ല ദൈവമേ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കണ്ണുനീരിലൂടെ പോലും ഞങ്ങളെ പഠിപ്പിച്ച പാഠങ്ങൾക്ക്, വേദനയിലൂടെയും ഞങ്ങളെ വളർത്തിയ അനുഭവങ്ങൾക്ക്, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ല ദൈവമേ നിനക്ക് നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. ഒരു നിമിഷം നമുക്ക് കൃപാസനം അമ്മയുടെ അത്ഭുത പ്രാർത്ഥന ചൊല്ലി നമ്മുടെ ഭവനങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ മേഖലകളെയും ഈ നിമിഷം കൃപാസനം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും അമ്മ ഏറ്റെടുത്ത് ഞങ്ങളുടെ ഭവനങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രനിൽ നിന്ന് ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന ഈ നിമിഷം ഉരുവിട്ടുകൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ലോകത്തിൻ്റെ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളിൽ ഒരാൾ പോലും അങ്ങേ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. നാളിതുവരെ നടക്കാത്ത എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം.
നമ്മുടെ ഭവനങ്ങൾ, പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങളെ അലട്ടുന്ന, ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ ആവശ്യങ്ങളും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ തരുന്നു. വിശ്വാസപൂർവം ഭക്തിപൂർവം ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ പങ്കുചേരുക. കാരണം പരിശുദ്ധ അമ്മ നമ്മുടെ കണ്ണുനീർ തുടയ്ക്കും. ഓ മറിയമേ, ഏറ്റവും ശക്തിയായ കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിൻ്റെ രാജ്ഞിയും പാപികളുടെ അഭയകേന്ദ്രവുമായ അമ്മയുടെ നിഷ്കളങ്കമായ ഹൃദയത്തിലേക്ക് ഞങ്ങൾ സ്വയം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അസ്തിത്വവും ഞങ്ങളുടെ മുഴുവൻ ജീവിതവും ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങൾക്കുള്ളതെല്ലാം, ഞങ്ങൾ സ്നേഹിക്കുന്നതെല്ലാം, ഞങ്ങളുടെ ശരീരങ്ങളും ഹൃദയങ്ങളും ആത്മാവും ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയ്ക്ക് ഞങ്ങളുടെ വീടുകൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ നൽകുന്നു. ഞങ്ങളിലും ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളതെല്ലാം അമ്മയ്ക്കുള്ളതായിരിക്കണമെന്നും അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ നേട്ടങ്ങളിൽ പങ്കുചേരണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെയും അവൻ്റെ സഭയുടെയും കൽപ്പനകൾ പാലിക്കുവാൻ ഞങ്ങൾ സ്വയം ആഗ്രഹിക്കുകയും പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും കർത്താവിൻ്റെ ദിനം വിശുദ്ധമായി ആചരിക്കുവാൻ. മഹത്വമുള്ള ദൈവമാതാവും മനുഷ്യരുടെ സ്നേഹനിധിയുമായ മാതാവേ, അമ്മയുടെ നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ പരമാധികാരത്തിലൂടെ വേഗത്തിലും ഉറപ്പു നൽകുന്നതിനും വേണ്ടി അമ്മയുടെ അനുഗ്രഹീതമായ ആരാധനയ്ക്കായി പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നുവെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സ്വർഗത്തിലെ പോലെ ഞങ്ങളുടെ രാജ്യത്തും ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ സ്വന്തം ഹൃദയങ്ങളിലും എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിലും അമ്മയുടെ പ്രിയപുത്രൻ്റെ തിരുഹൃദയത്തിൻ്റെ രാജ്യം വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ ആശ്വാസമായി ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ തിന്മകളും അകറ്റുവാനും ഐശ്വര്യം കൊണ്ടുവരുവാനുമുള്ള വഴി തുറക്കുവാനുമുള്ള ശക്തമായ പ്രാർത്ഥനയാണ് ഞാൻ ഈ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നത്. ദൈവിക സൃഷ്ടാവ് വെളിച്ചത്തിൻ്റെയും അനന്തമായ സ്നേഹത്തിൻ്റെയും ഉറവിടമാണ്. ഈ നിമിഷത്തിൽ അവിടുത്തെ മഹത്വവും ജ്ഞാനവും തിരിച്ചറിഞ്ഞ് വിനയത്തോടും നന്ദിയോടും കൂടി ഞാൻ അങ്ങേ മുൻപിൽ നിൽക്കുന്നു. അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യുവാനും ഞങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ കേൾക്കുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അഗാധമായ വിശ്വാസത്തോടെ പുരോഗതിയിൽ നിന്ന് ഞങ്ങളെ തടഞ്ഞ എല്ലാ തടസ്സങ്ങളും നീക്കി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പാത തുറക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ കൃപാസനം പ്രസാദപര മാതാവേ, എന്നെ പരിമിതപ്പെടുത്തുന്ന മാനസികവും വൈകാരികവും ആത്മീയവുമായ എല്ലാ ബന്ധനങ്ങളെയും ബ്ലോക്കുകളെയും ഇല്ലാതാക്കിക്കൊണ്ട് അമ്മയുടെ ദിവ്യശക്തി എന്നിലൂടെ, എൻ്റെ ഭവനത്തിലൂടെ, എൻ്റെ പ്രിയപ്പെട്ടവരിലൂടെ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായേക്കാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ നിഷേധാത്മക ഊർജങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും മോചിപ്പിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ ജ്വാലയാൽ ഞങ്ങളെ കത്തിക്കണമേ. എല്ലാ അസൂയയിലും വിദ്വേഷത്തിൽ നിന്നും ദോഷകരമായ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. എൻ്റെ പ്രഭാവലയത്തെ ശക്തിപ്പെടുത്തുകയും എൻ്റെ യാത്രയിൽ നല്ലതും പോസിറ്റീവായി പ്രകടമാക്കുവാൻ അനുവദിക്കുകയും ചെയ്യണമേ. ദൈവിക സൃഷ്ടാവേ, അങ്ങയുടെ സമൃദ്ധമായ അനുഗ്രഹം എന്നിൽ ചൊരിയുവാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും പ്രകടമാക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. എൻ്റെ ചുവടുകളെ പ്രകാശിപ്പിക്കുകയും എൻ്റെ മുഴുവൻ കഴിവുകളിലേക്കും നയിക്കുന്ന പാതകളിലൂടെ എന്നെ നയിക്കുകയും ചെയ്യണമേ. എൻ്റെ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ജ്ഞാനവും ഉൾക്കാഴ്ചയും എനിക്ക് നൽകണമേ. വെല്ലുവിളികളെ നേരിടുവാനും അവയെ അതിജീവിക്കുവാനുമുള്ള ശക്തിയും ധൈര്യവും നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ. ഞാൻ എടുക്കുന്ന ഓരോ ചുവടിലും അങ്ങേ ദിവ്യപ്രകാശം ഞങ്ങളെ ഗൈഡ് ചെയ്യട്ടെ, സംരക്ഷിക്കട്ടെ, പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിനും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും അമ്മയുടെ സാന്നിധ്യമുണ്ടായിരിക്കുന്നതിനും അമ്മയുടെ അനന്തമായ ഔദാര്യത്തിനും എന്നെ ചുറ്റിപ്പറ്റിയുള്ള നിരുപാധികമായ സ്നേഹത്തിനും ഈ നിമിഷം ഞാൻ നന്ദി പറയുന്നു. നല്ല ദൈവമേ, എൻ്റെ എല്ലാ സത്തയോടും കൂടി ഞാൻ അങ്ങേ ദൈവിക ഇഷ്ടത്തിന് കീഴടങ്ങുന്നു. എനിക്ക് ഏറ്റവും മികച്ചത് എന്താണെന്ന് അവിടുന്ന് അറിയാമെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അപേക്ഷകളും ഇതാ ഞാൻ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ജീവിതം എനിക്ക് നൽകുന്ന പാഠങ്ങൾ സ്വീകരിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ, എന്നെ പ്രാപ്തയാക്കണമേ. ഏത് ബുദ്ധിമുട്ടും വളർച്ചയ്ക്കും പഠനത്തിനുമുള്ള അവസരമാക്കി മാറ്റുവാൻ സഹായിക്കണമേ. എന്നെ ശരിയായ പാതയിലേക്ക് നയിക്കുന്ന അടയാളങ്ങൾ തിരിച്ചറിയുവാൻ എനിക്ക് മനസ്സിൻ്റെ വ്യക്തത നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ മുന്നിലുള്ള അവസരങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകൾ തുറന്ന് അവ സ്വീകരിക്കുവാൻ എനിക്ക് ധൈര്യം നൽകണമേ. അമ്മയുടെ ദൈവിക സംരക്ഷണം എപ്പോഴും എന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എന്നെ സമീപിക്കാൻ ശ്രമിച്ചേക്കാവുന്ന എല്ലാ ദോഷകരമായ സ്വാധീനങ്ങളിൽ നിന്നും, എല്ലാ തിന്മകളിൽ നിന്നും, എല്ലാ നിഷേധാത്മക ഊർജങ്ങളിൽ നിന്നും അകറ്റി അമ്മയുടെ സംരക്ഷണ വലയത്തിൽ ചേർത്ത് പിടിക്കണമേ. എൻ്റെ പ്രഭാവലയം ശക്തിപ്പെടുത്തുകയും അമ്മയുടെ സ്നേഹത്തിൻ്റെ പ്രകാശം കൊണ്ട് എന്നെ വലയുകയും ചെയ്യണമേ. അങ്ങനെ ഞാൻ എപ്പോഴും പരിരക്ഷിതനും സുരക്ഷിതനുമാണ്. പരിശുദ്ധ ദൈവമാതാവേ, എനിക്ക് ദിവസവും ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ആരോഗ്യം, സമാധാനം, സമൃദ്ധി എന്നിവ എൻ്റെ ജീവിതത്തിൽ വ്യാപിക്കുന്ന അവസരങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ആത്മീയമായി പരിണമിക്കുവാൻ എന്നെ സഹായിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ലോകമെമ്പാടുമുള്ള സ്നേഹവും അനുകമ്പയും പരത്തുന്ന എല്ലാ ജീവജാലങ്ങളിലേക്കും അവിടുത്തെ ദയയും ഔദാര്യവും വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല മാതാവേ, എനിക്ക് ചുറ്റുമുള്ള എല്ലാ ആളുകളെയും അനുഗ്രഹിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. തിന്മയുടെ മേൽ നന്മ ജയിക്കട്ടെ. അങ്ങേ ദിവ്യ പ്രകാശം എല്ലാ ഹൃദയങ്ങളിലും തിളങ്ങട്ടെ. നല്ല ദൈവമേ, അവിടുത്തെ ഇഷ്ടത്തിന് ഞാൻ കീഴടങ്ങുകയും എൻ്റെ ജീവിതത്തിനായുള്ള അങ്ങയുടെ തികഞ്ഞ പദ്ധതിയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു.
ഞാനെടുക്കുന്ന ഓരോ ചുവടിലും അങ്ങേ ജ്ഞാനത്താൽ നയിക്കപ്പെടട്ടെ. എൻ്റെ യാത്ര സ്നേഹവും സമാധാനവും സംതൃപ്തി നിറഞ്ഞതാകട്ടെ. നല്ല ദൈവമേ, അവിടുത്തെ അനന്തമായ കാരുണ്യവും സ്നേഹവും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും അങ്ങയിലേക്ക് തിരിയുന്നു. ഓരോ ദിവസവും ഓരോ അനുഭവത്തിലും ഉള്ള സമ്മാനങ്ങൾ കാണുവാൻ എന്നെ അനുവദിക്കുന്ന നന്ദിയും ശുഭാപ്തി വിശ്വാസവും കൊണ്ട് എൻ്റെ ഉള്ളിൽ നിറയ്ക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അങ്ങേ ദിവ്യ വെളിച്ചം എൻ്റെ ജീവിതത്തിലെ എല്ലാ ഇരുണ്ട കോണുകളിലും പ്രകാശിക്കട്ടെ. എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന എല്ലാ ഭയവും സംശയവും നിഷേധാത്മകതയും ഇല്ലാതാക്കണമേ. വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും നേരിടുമ്പോഴും മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും ആത്മവിശ്വാസവും എനിക്ക് നൽകണമേ. നിവൃത്തിയിലേക്കും മഹത്തായ ലക്ഷ്യത്തിലേക്കും എന്നെ നയിക്കുന്ന പാതകളിലേക്ക് എന്നെ നയിക്കുന്ന എൻ്റെ തെരഞ്ഞെടുപ്പുകളെയും പ്രവർത്തനങ്ങളെയും അമ്മയുടെ ജ്ഞാനം നിറയട്ടെ. അവിടുന്ന് പഠിപ്പിക്കലുമായി യോജിച്ച് ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഒപ്പം എൻ്റെ ചുറ്റുമുള്ള എല്ലാ ആളുകളും അവർക്ക് ആരോഗ്യവും ഐശ്വര്യവും സന്തോഷവും നൽകുന്ന അങ്ങയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്താൽ അവരെ ചുറ്റിപ്പിടിക്കണമേ. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് അമ്മയുടെ വെളിച്ചം ഞങ്ങളിൽ പ്രകാശിക്കട്ടെ. നല്ല ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ നന്ദിയും അനുകമ്പയും വളർത്തിയെടുക്കുവാൻ എന്നെ സഹായിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അങ്ങനെ എൻ്റെ പാദം മുറിച്ചു കിടക്കുന്ന എല്ലാവരോടും എനിക്ക് സ്നേഹത്തിൻ്റെയും ദയയുടെയും സ്രോതസ്സാക്കുവാനിടയാകട്ടെ. നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ജീവിതത്തിൻ്റെ സമ്മാനത്തിനും ഒരു മനുഷ്യനായി പരിണമിക്കുവാനുള്ള അവസരത്തിനും എൻ്റെ നിലനിൽപ്പിനും ഞാൻ നന്ദി പറയുന്നു. എന്നെ സംരക്ഷിച്ചും ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്കുള്ള വഴികൾ തുറന്നു തരുന്ന തരത്തിൽ അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണമേ. നല്ല ദൈവമേ, അങ്ങയുടെ ശക്തി അനന്തമാണെന്നും അങ്ങ് എപ്പോഴും ജയിക്കുന്നുവെന്നും അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടും സ്നേഹത്തോടുമുള്ള കരുതൽ ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ നന്ദിയോടുകൂടി അങ്ങയുടെ സംരക്ഷണത്തിൽ ഒരിക്കൽ കൂടി എൻ്റെ ഭവനത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ദൈവിക സൃഷ്ടാവിന് നന്ദിയും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ വീണ്ടും അങ്ങയിലേക്ക് തിരിയുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യം ഞാൻ അംഗീകരിക്കുന്നു. എനിക്ക് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി. അവസരങ്ങൾ സമൃദ്ധമായി പ്രകടമാക്കുവാൻ അനുവദിക്കുന്ന എൻ്റെ ജീവിതത്തിലെ വഴികൾ തുറന്നു തരണമേ. വിജയത്തോടും പൂർത്തീകരണത്തോടും കൂടി എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. ദൈവിക സൃഷ്ടാവായ പരമദിവ്യകാരുണ്യമേ, എന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളെയും അകറ്റുവാൻ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. എൻ്റെ ദിശയിലേക്ക് അയച്ച എല്ലാ നെഗറ്റീവ് എനർജിയും അസൂയയും അല്ലെങ്കിൽ തിന്മയെയും തകർക്കണമേ. അങ്ങയുടെ ദിവ്യ കവചം പൊതിഞ്ഞ ഞങ്ങളെ സംരക്ഷിക്കണമേ. നിഷേധാത്മകതയൊന്നും എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് എത്താതിരിക്കുവാൻ അമ്മയുടെ സംരക്ഷണ വെളിച്ചത്തിൽ എന്നെ അമ്മയുടെ ദൈവിക ജ്ഞാനം എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് എൻ്റെ ഉയർന്ന ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്ന ജ്ഞാനവും ശരിയായതുമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള വിവേചനാധികാരവും നൽകുന്നു. നല്ല ദൈവമേ, വെല്ലുവിളികളെ ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ ഞാൻ വിവേകത്തോടെയും ശാന്തതയോടെയും പ്രവർത്തിക്കട്ടെ. നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരുവാൻ കൃപ ചൊരിയണമേ. എൻ്റെ യാത്ര സമൃദ്ധമായ അവസരങ്ങളാലും നേട്ടങ്ങളാലും നിറയട്ടെ. എനിക്ക് ലഭിക്കുന്ന വിഭവങ്ങൾ വിവേകത്തോടെ എനിക്ക് ചുറ്റുമുള്ളവരുടെയും ക്ഷേമത്തിനായി ഉദാരമായി സംഭാവന ചെയ്യുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. നല്ല ദൈവമേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിനും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിനും ഞാൻ നന്ദി പറയുന്നു. എന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും വഴിയിൽ ഞാൻ പഠിക്കുന്ന എല്ലാ പാഠങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.